Thiruvananthapuram ത്തെ സ്ഥാനാർത്ഥികൾക്ക് മുന്നിൽ മുതലപ്പൊഴിയും വിഴിഞ്ഞം തുറമുഖവും പ്രധാന ചർച്ചാ വിഷയമാക്കി ലത്തീൻ അതിരൂപത. മത്സ്യത്തൊഴിലാളികൾ നേരിടുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഉടൻ നടപടി ഉണ്ടാകണമെന്നാണ് സഭയുടെ പ്രധാന ആവശ്യം. സ്ഥാനാർത്ഥികളെ ഒരേ വേദിയിലെത്തിച്ചാണ് ലത്തീൻ സഭ പ്രശ്നങ്ങൾ അവതരിപ്പിച്ചത്.
വിഴിഞ്ഞം തുറമുഖ നിർമ്മാണവുമായി ബന്ധപ്പെട്ട കേസുകൾ പിൻവലിക്കുക, മുതലപ്പൊഴിയിൽ ശാശ്വത പരിഹാരം കാണുക തുടങ്ങിയ വിഷയങ്ങൾ ഉയർത്തിക്കാണിച്ചാണ് ലത്തീൻ അതിരൂപതയുടെ രാഷ്ട്രീയ കാര്യസമിതി മുഖാമുഖം പരിപാടി സംഘടിപ്പിച്ചത്. ഒപ്പം ക്രൈസ്തവ ന്യൂനപക്ഷങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് പഠിക്കുന്ന JB Koshy report പുറത്തുവിടുകയെന്ന ആവശ്യവും അവകാശപത്രികയിൽ അതിരൂപത മുന്നോട്ട് വെച്ചു. താൻ വിജയിച്ചാൽ വിഴിഞ്ഞം തുറമുഖവുമായി ബന്ധപ്പെട്ട എല്ലാവരുടെയും താൽപര്യം സംരക്ഷിക്കപ്പെടുമെന്നും കടലാക്രമണം തടയാൻ മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുമെന്നും NDA സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു.
തീരദേശത്തിൻ്റെയും ചാലഞ്ചസും കഴക്കൂട്ടത്തിൻ്റെ ചാലഞ്ചസും എൻ്റെ വിഷൻ നെയ്യാറ്റിൻകര പാറശാലയിലൊരു പുതിയ ടെക്നോ പാർക്ക്, എയിംസ്, അതെല്ലാം ഐഡിയാസ് കൊണ്ട് ഒരു ഡോക്യുമെൻ്റ് ഉണ്ടാക്കി അത് എൻ്റെ ഒരു ഡെലിവറബിൾ ആയിരിക്കും വരുന്ന 5 കൊല്ലത്തിൽ.
അതേസമയം കേന്ദ്ര സംസ്ഥാന സർക്കാരുകളെ കുറ്റപ്പെടുത്തിയായിരുന്നു UDF സ്ഥാനാർത്ഥി ശശി തരൂരിന്റെ മറുപടിയും.
തീരദേശ സംരക്ഷണം സംസ്ഥാന സർക്കാരിൻ്റെ ഉത്തരവാദിത്തമാണ്. ഞങ്ങൾക്കൊന്നും ചെയ്യാനില്ല, ഞങ്ങളൊരു പൈസ തരില്ല. ഇത് എഴുതി മന്ത്രിമാരുടെ എഴുത്തിനെ ഞാൻ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ലോക്സഭയിൽ ചോദ്യം ചോദിച്ചിട്ട് അതിന് മറുപടി കിട്ടിയിരിക്കുകയാണ് 3 മന്ത്രാലയത്തിന്.
തെരഞ്ഞെടുപ്പിന്റെ തിരക്കുകളിലായിരുന്നതിനാൽ LDF സ്ഥാനാർത്ഥി പന്ന്യൻ രവീന്ദ്രൻ മുഖാമുഖത്തിന് പങ്കെടുക്കാനെത്തിയില്ല. Reporter, Thiruvananthapuram.